ചേച്ചി, ഞങ്ങളെല്ലാം തുറന്നു പറഞ്ഞതല്ലേ 50,000 വീതം ഓരോരുത്തരും എടുത്തെന്ന്. എനിക്ക് പേടിയാകുന്നു. എന്താണ് ദിവ്യ പറയേണ്ടത്? ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറ. തങ്ങൾ ജോലി ചെയ്യുന്ന ഓബയോസി എന്ന സ്ഥാപനത്തിൻ്റെ ഉടമ diyakrishna വളരെ നികൃഷ്ടമായ ഭാഷയിൽ ഞങ്ങളെ തെറി വിളിച്ചു എന്ന് ലോകസമക്ഷം ബോധിപ്പിക്കാൻ 3 ജീവനക്കാരികൾ പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് കേട്ടതാണ് ഇതൊക്കെ. ഞങ്ങൾ കള്ളികളാണ് എന്ന് ലോകത്തോട് അവർ തന്നെ വിളിച്ചു പറയുന്നു. മരമണ്ടികളെന്നല്ലാതെ ഇവരെ എന്ത് വിളിക്കണം? ഏതോ സിനിമയിൽ പറഞ്ഞതുപോലെ കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാമായിരുന്നു. ഐഡിയ ആരുടേതായാലും കൊള്ളാം. നിങ്ങളുടെ കള്ളത്തരം വെളിയിൽ വന്നു. വീഡിയോ പുറത്തുവിട്ടപ്പോൾ ഇതൊന്നും ആലോചിച്ചില്ല അല്ലേ? നിങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് ട്യൂഷൻ തന്നവനും മരമണ്ടനാണ്. പൊന്നുമക്കളെ, സിമ്പതി കിട്ടാനായിരുന്നെങ്കിൽ ഇതൊക്കെയൊന്ന് എഡിറ്റ് ചെയ്തിട്ട് വേണ്ടേ കാണിക്കാൻ? ഇതൊക്കെ നിങ്ങളുടെ പ്ലാനിംഗ് ആണ് എന്ന് ലോകം മുഴുവൻ കണ്ടില്ലേ? അടുത്ത തട്ടിപ്പിനിറങ്ങുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കുമല്ലോ. അല്ല, ഇനി ആര് ജോലി തരാനാണ്? ജോലി കൊടുത്ത് ജയിലിൽ പോകാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഇനിയൊരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. കട്ടെടുത്ത പണം മുഴുവൻ തിരിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ബുദ്ധിരാക്ഷസൻ ആരാണെന്ന് തുറന്നു പറയുക. എന്നിട്ടും കാര്യമുണ്ടോ എന്തോ.